ഇന്നൊരു അടിപൊളി ബീഫ് സ്റ്റൂ ആണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. കർക്കിടകം മുഴുവനും വെജിറ്റബിൾ കഴിച്ച് മടുത്തവർക്ക് ഇത് വളരെ ഇഷ്ടപ്പെടും. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഈ ഗ്രേവിയിലിട്ട് വേവിച്ചുണ്ടാക്കുന്നത് കൊണ്ട് ഈ സ്റ്റൂവിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങയുടെ ഒറ്റപ്പാലിൽ തന്നെയാണ് ഇത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ജോലിയും വളരെ കുറവാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ബീഫ് സ്റ്റൂ ആണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 1 കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്. ഇത് ഞാൻ കറി കട്ടായിട്ടാണ് നുറുക്കിയിരിക്കുന്നത്, തീരെ പൊടി പൊടി പോലെയല്ല. ചിലർക്ക് വളരെ ചെറുതായിട്ട് ബീഫ് കട്ട് ചെയ്ത് ഉണ്ടാക്കുന്നതായിരിക്കും താല്പര്യം. അങ്ങനെയുള്ളവർ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്താലും മതി. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനു വേണ്ടി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ആവശ്യം വേണ്ട മുഴുവൻ മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 5 ഏലക്ക ചേർത്തിട്ടുണ്ട്. 2-3 ചെറിയ കഷ്ണം പട്ട ചേർക്കാം. ഒരു 5 ഗ്രാമ്പും ഇതിലേക്ക് ചേർക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ വലിയ ജീരകവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും മുഴുവൻ മസാലയാണ് നമ്മൾ ഈ ബീഫ് വേവിക്കുമ്പോൾ ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ആ ബീഫ് കഷ്ണങ്ങളൊക്കെ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബീഫിന് വേണ്ട ഉപ്പാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ഞാനൊരു 3/4 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. 3/4 കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ബീഫിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി കുക്കർ അടച്ച് ലോക്ക് ചെയ്യാം. ഇനി ഈ ബീഫ് ഒന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം. നിങ്ങളെങ്ങനെയാണോ ബീഫ് വേവിക്കുന്നത് അതനുസരിച്ച് വേവിച്ചെടുക്കാം. ബീഫ് ഒരു 3/4 വേവ് മാത്രം വേവിച്ചാൽ മതിയാകും. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ വേണം. അപ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് ഇനി 8-10 ചെറുള്ളി വട്ടത്തിലരിഞ്ഞതും 2 ഇഞ്ച് നീളത്തിൽ 2 കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിക്കൊടുത്ത് ഉള്ളിയും ഇഞ്ചിയും ഒക്കെ നല്ലതുപോലെ ചുവന്ന് വരുന്നത് വരെ വഴറ്റിക്കൊടുക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അതുവരെ മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചിയും നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ നടുവിലേക്ക് കുറച്ച് മൈദ മാവ് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ടീസ്പൂൺ മൈദ മാവ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഈ എണ്ണയിലിട്ട് ഒന്ന് വാട്ടിയതിന് ശേഷം മസാലയെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. സ്റ്റൂവിൻ്റെ ഗ്രേവിക്ക് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈദമാവ് ഇങ്ങനെ ചേർത്ത് മൂപ്പിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ചേർത്തതനുസരിച്ച് ഒരു മീഡിയം തിക്നെസ് ഉണ്ടാവുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് നല്ല കൊഴുത്ത രീതിയിൽ വേണമെങ്കിൽ 4 ടീസ്പൂൺ മൈദ ചേർത്ത് റോസ്റ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. 2 വലിയ സവാള നീളത്തിൽ സ്ലൈസ് ചെയ്തതാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. 4 പച്ചമുളകും അറ്റം പിളർന്ന് ചേർത്തിട്ടുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കാം കേട്ടോ. ഇനി സവാളയൊക്കെ നല്ലതുപോലെ വാടി സോഫ്റ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടിയാണ് ഇപ്പോൾ ഞാൻ ചേർത്തത്. നമ്മൾ ഇറച്ചി വേവിച്ചപ്പോൾ ചേർത്ത മസാലകൾ തന്നെയാണ്, കുറച്ച് കൂടുതൽ അളവിലെടുത്തിട്ട് പൊടിച്ചെടുത്തതാണ്. മസാലപ്പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളവും കൂടി ആയതുകൊണ്ട് ഇതിനകത്ത് കുറച്ച് കൂടുതൽ വെള്ളം കാണിക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഇതിലുള്ളത് കൊണ്ട് കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടാണ് വേവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കണം. 2 വലിയ ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് അരിഞ്ഞിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഒന്നാം പാലും രണ്ടാം പാലുമായിട്ടാണ് എടുക്കുന്നതെങ്കിൽ രണ്ടാം പാലാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. വെള്ളത്തിന് പകരം രണ്ടാം പാല് ചേർത്തിട്ട് ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ അതിനുശേഷം നമുക്ക് ക്യാരറ്റും കഷ്ണങ്ങളാക്കിയത് ചേർക്കാം. ഞാനിപ്പോൾ 2 മീഡിയം ക്യാരറ്റ് കഷ്ണങ്ങളാക്കിയതാണ് ഇതിലേക്ക് ചേർത്തത്. ബീഫ് കട്ട് ചെയ്ത വലിപ്പം അനുസരിച്ചാണ് ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഇനി വെജിറ്റബിളിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ചൊരു 10-15 മിനിറ്റ് മീഡിയം ഹീറ്റിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഈ ബീഫിൻ്റെ ജ്യൂസിൽ കിടന്ന് വേകുന്നത് കൊണ്ട് ഈ കിഴങ്ങിനും ക്യാരറ്റിനും ഒക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒറ്റ പാലായിട്ടാണ് ഇത് പിഴിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല കട്ടിയിലുള്ള തേങ്ങാപ്പാലാണ്. 1.5 കപ്പ് പാലാണ് ഞാനിതിലേക്ക് ചേർത്തത്.
നിങ്ങൾക്ക് ഗ്രേവി എത്രമാത്രം വേണോ അതനുസരിച്ചാണ് തേങ്ങാപ്പാൽ ചേർക്കേണ്ടത് കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതോടൊപ്പം തന്നെ നമുക്ക് കശുവണ്ടി പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 6-7 കശുവണ്ടി കുതിർത്തിയെടുത്തിട്ട് പാലാക്കി എടുത്തതാണ്. അതും കൂടി ചേർത്തിട്ട് ഈ തേങ്ങാപ്പാലോടൊപ്പം തന്നെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. ഇതുകൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്താൽ പിരിഞ്ഞു പോകാതെ കിട്ടും. ഇപ്പം ഏകദേശം തേങ്ങാപ്പാലൊക്കെ ഒന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മീഡിയം ലൂസുള്ള ഒരു സ്റ്റൂവാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയിട്ട് പോരാത്തത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഉപ്പ് പാകമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉപ്പ് വീണ്ടും ചേർത്തില്ല. അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സ്റ്റൂവിന് ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ഒത്തിരി ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇനി ഈ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് സെറ്റാകാൻ വേണ്ടി മാറ്റി വയ്ക്കാം. കുറച്ച് സമയം റെസ്റ്റ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യണമെങ്കിൽ ഇത് കുറച്ചുകൂടി തിക്കാകും. അപ്പം, ഇടിയപ്പം, ബ്രെഡ് എന്നിവയ്ക്കൊപ്പം സൂപ്പറായിട്ട് കഴിക്കാം. ഇത് നമുക്കൊന്ന് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ബീഫ് സ്റ്റൂ ആണിത്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒന്നും നമുക്ക് പ്രത്യേകിച്ച് വേവിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ചേർക്കുന്നത് കൊണ്ട് നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ബീഫ് മാത്രം നമുക്ക് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ ബീഫ് സ്റ്റൂ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.